രോഗിയായ ഗൃഹനാഥനും കുടുംബത്തിനും താങ്ങായി സിപിഎം ആനവിലാസം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്നേഹവീട് ഒരുങ്ങുന്നു. ആനവിലാസം കല്ലേപ്പുരമേട്ടിൽ നിർമ്മിക്കുന്ന സ്നേഹവീടിന്റെ ശിലാസ്ഥാപനം സിപിഎം idukki ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം K S Mohanan, Vandanmedu area secretary T S BC എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
കിഡ്നി രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന ആനവിലാസം കല്ലേപ്പുരമേട് പെരുമാങ്കുന്നേൽ സാബുവിനും കുടുംബത്തിനുമാണ് സിപിഎം ആനവിലാസം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്നേഹവീട് നിർമ്മിച്ചു നൽകുന്നത്. വീടിന്റെ നിർമ്മാണത്തിന് തുടക്കം കുറിച്ച് നടന്ന ശിലാസ്ഥാപന കർമ്മം സിപിഎം idukki ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം K S Mohanan, Vandanmedu area secretary T S BC എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
എല്ലാവർക്കും വീട് നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ദൗത്യമാണ്. ഒരു വീടെന്ന് പറയുന്ന എല്ലാ മനുഷ്യരുടെയും ജീവിത അഭിലാഷമാണ്. വീട് എല്ലാവരെ കൊണ്ടും ചിലപ്പോൾ സ്വന്തമായി വെക്കാൻ നിവൃത്തികേട്, ധനസ്ഥിതി മോശമായ ആൾക്ക് സാധിച്ചെന്ന് വരില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെയെല്ലാം പരമാവധി സഹായിക്കുക എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് സിപിഐഎം എന്ന പാർട്ടി ഇക്കാര്യത്തിൽ ഉയർത്തിപ്പിടിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഏറ്റവും നിർധന കുടുംബങ്ങളെ കണ്ടെത്തി കേരളത്തിലെ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റികൾ, ഓരോ ലോക്കൽ കമ്മിറ്റി ഒരു വീട് വീതം നിർമ്മിച്ചു കൊടുക്കാൻ പാർട്ടി സംസ്ഥാന കമ്മിറ്റി തീരുമാനമെടുത്തത്.
നിർമ്മാണ committee convener K M Surendran, chairman K S Vijayan, M Nagaiah തുടങ്ങിയവർ സംസാരിച്ചു. പാർട്ടി പ്രവർത്തകരും പ്രദേശവാസികളും അടക്കം നിരവധി ആളുകൾ ശിലാസ്ഥാപന കർമ്മത്തിൽ പങ്കെടുത്തു. വേഗത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച് വീടിന്റെ താക്കോൽ ദാനം നടത്തുമെന്ന് പാർട്ടി നേതാക്കൾ അറിയിച്ചു. News bureau, Anakkara.